ഹായ്, ഹലോ, എല്ലാവർക്കും VJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ട്രിവാൻഡ്രം ലുലു മാളിലാണ്. ഓഫർ എല്ലാവരും അറിയണമെന്ന് വിശ്വസിക്കുന്നു. 3 മുതൽ 6 വരെ എല്ലാം മീൻസ് 68 മണിക്കൂർ 50% ഓഫേഴ്സിലാണ് ഇവിടെയുള്ള പ്രോഡക്ട്സ് റൺ ആവുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ അടിപൊളി 3000 ബ്ലൂടൂത്ത് ഫ്രീ സ്പീക്കർ, അതുപോലെ തന്നെ TV, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ഐറ്റംസ് എല്ലാം നേർ പകുതി വിലയ്ക്കാണ് കേട്ടോ. ഈ ഇരിക്കുന്ന സ്പീക്കർക്ക് നല്ല സൗണ്ട് ക്വാളിറ്റിയുള്ള സ്പീക്കറാണ്. 3000 റുപ്പീസിന്റെയാണ് അത്. 549 ആണ് ഇവിടെ ഇപ്പോൾ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം നല്ല രീതിയിൽ ഓഫേഴ്സിൽ കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, കുട്ടികളെ ചെയേഴ്സ്, പിന്നെ സ്റ്റഡി ടേബിൾസ്, ബാസ്ക്കറ്റ്, കണ്ടെയ്നേഴ്സ്, അതുപോലെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് നല്ല രീതിയിൽ വിലക്കുറവിലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പുറമേ ഒന്ന് മേടിക്കുന്നതിനേക്കാളും ഇപ്പോൾ അത്യാവശ്യം നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്. ഈ കണ്ടെയ്നേഴ്സിന് 3 സെറ്റ് കണ്ടെയ്നേഴ്സ് എന്ന് പറയുന്ന കണ്ടെയ്നർ 212 രൂപയ്ക്ക് ആവുന്നുള്ളൂ. അതിനു വേണ്ടി മാത്രം ഓഫേഴ്സാണ്. അത്രയ്ക്ക് ഓഫേഴ്സ് വെച്ചാൽ അത്രയ്ക്ക് ഓഫേഴ്സാണ്. കണക്ട്, ലുലു ഫാഷൻ, ഹൈപ്പർ, അതുമാത്രമല്ല ലുലുവിനകത്തുള്ള എല്ലാ മിക്ക ഷോപ്പുകളിലും 50%, അപ് ടു 50% വരുന്നുണ്ട്, 40% വരുന്നുണ്ട്, buy 3 get 2 offers വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സാണ് വരുന്നത്. കുട്ടികളുടെ ടോയ് കാറൊക്കെ ഇടുക്കാച്ചി കാറുകളാണുള്ളത്. ഇന്നും ഒരു 7000, 4000 ഉള്ള ടോയ് കാറുകൾ, അതുപോലെ തന്നെ നമ്മളെ ഓട്ടോമാറ്റിക്കൽ കാറുകൾ, ഗിയർ സൈക്കിൾസ് എല്ലാം 20%, 50%, 30% ഓഫേഴ്സ് എല്ലാം വരുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഒരു കണ്ടെയ്നർ വേണമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ്ട് അടുത്ത് വന്നത് ജ്യൂസർ മിക്സിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ് അച്ഛനും മോളും കൂടി. അവർക്കത് വേണമെന്ന് പറഞ്ഞു, മീൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കി. ഇതേണ്ട, ഇതാണ്ടോ ടോയ് കാറാണ്. ഞാനിതാ പറഞ്ഞത്, ഇതൊക്കെയാണെങ്കിൽ 1799 ആവുന്നുള്ളൂ. ഓഫർ റേറ്റിലാണ് വരുന്നത്. 3000 എബോക്കെ വരുന്നതാണ് ഇതൊക്കെ. നല്ല റേറ്റഡ് ഓഫേഴ്സിലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ട്രിവാൻഡ്രത്ത് അധികം ആരും ഇങ്ങനെയുള്ള ഓഫേഴ്സൊന്നും കൊടുക്കാറില്ല. ഇഷ്ടമുള്ളവർ വന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ സെറ്റ് ഉണ്ടോ, 1599 ആണ് വരുന്നത്. ഓരോന്നിന്റെ റേറ്റ് അതിൽ തന്നെ മീൻസ് MRP റേറ്റും വരുന്നുണ്ട്, ഓഫർ റേറ്റും വരുന്നുണ്ട്. ഇഷ്ടമുള്ള എല്ലാവരും ഇങ്ങോട്ട് പോ നോക്കൂ. ഇഷ്ടമുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് മേടിക്കാം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് മേടിക്കാം. ബൈ.